ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഈ വരുന്ന ഏപ്രിൽ 10-ന് വിഷുവിനോടനുബന്ധിച്ച് 4 സിനിമകളാണ് ഏപ്രിൽ 10-ന് വരുന്നത്. ആ 4 സിനിമകളെ കുറിച്ച് രണ്ട് വാക്ക്. അതിൽ മരണമാസ്, ബേസിൽ ജോസഫ് നായകനാവുന്ന മരണമാസ് ശിവപ്രസാദ് ഡയറക്റ്റ് ചെയ്യുന്നു. പ്രൊഡ്യൂസർമാരിൽ ഒരാൾ ടൊവിനോ തോമസ് ആണ്. ഒരു യോയോ സൈക്കോ കഥാപാത്രമായിട്ടാണ് അതിൽ നമ്മുടെ ബേസിൽ അഭിനയിക്കുന്നത്. കോമഡിയാണ്, ഒരു വൺ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ വരുന്നത് ഖാലിദ് റഹ്മാന്റെ ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ പടമാണ്. നമ്മുടെ നസ്ലിൻ, ലുക്മാൻ, ഗണപതിയൊക്കെ ഉള്ളൊരു മൂവിയാണ്. അത് ചിലപ്പോൾ ഒന്ന് കയറി കൊളുത്താൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഖാലിദ് റഹ്മാന്റെ മുൻപത്തൊരു പടമുണ്ട് തല്ലുമാല, ആ പാറ്റേണിൽ വരുന്നൊരു പടമാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യും, അങ്ങനെ ഇവർ ബോക്സിങ് സ്പോർട്സ് ആ ഒരു രീതിയിൽ കയറാനുള്ളൊരു ആ ഒരു രീതിയിലാണ് ഈ പടം വന്നിട്ടുള്ളത്. എന്തായാലും അതിലൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ആ ഒരു രീതിയിലായിരിക്കില്ല. വിഷു കഴിഞ്ഞതിന് ശേഷം പതുക്കെ കയറാനായിരിക്കും ഈ പടത്തിന് എന്റെ ഒരു ഇത്. പിന്നെ വരുന്നത് നമ്മുടെ അജിത് കുമാറിന്റെ മൂവിയാണ് ഗുഡ് ബാഡ് അഗ്ലി. പേരെന്നെ ഒരിതില്ല, ഒന്നും ഉണ്ടാക്കാൻ പോകില്ല, ഒരു ചുക്കുണ്ടാക്കാൻ പോകില്ല മലയാളത്തിൽ. കാരണം എന്ന് വെച്ചാൽ അജിത് കുമാറിന്റെ ആ മൂവിയുടെ ട്രെയിലർ തന്നെ കണ്ടാലറിയാം, ഇതൊക്കെ ഇയാളുടെ പടം ഒക്കെ ഒരൊറ്റ ട്രെയിലറാണോ എന്ന് തോന്നിപ്പോകും. വെടിവെപ്പ്, കാറ്, എന്താണ് ഇത്, ഒരു മാറ്റവും ഇല്ല. അതൊരു ഒരേ പാറ്റേണിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ പോയിട്ട് തമിഴ്നാട്ടിലും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പോകുന്നില്ല അജിത് കുമാറിന്റെ ഈ മൂവി. പിന്നെ വരുന്നതാണ് നമ്മുടെ മമ്മൂക്കയുടെ Bazooka. തീർച്ചയായിട്ടും Bazooka ഒരു സംശയം വേണ്ട, എല്ലാത്തിനും അടിച്ച് Bazooka പോകും എന്നുള്ളതിന് യാതൊരു തർക്കവും വേണ്ട. പഴയ ഹിറ്റ് ഡയറക്ടർ കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനോ ഡെന്നീസ് ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്. അത് തന്നെയല്ല, സ്ക്രിപ്റ്റും അദ്ദേഹത്തിന്റെ തന്നെയാണ്. ഇതൊരു ഗെയിം ത്രില്ലർ മൂവിയാണ്. അതുപോലാണ്ട് തമിഴിലെ ഹിറ്റ് ഡയറക്ടർ, ഇപ്പോൾ ലാസ്റ്റ് മലയാളത്തിലും ഡൊമിനിക് എന്ന് പറഞ്ഞ പടം ഡയറക്റ്റ് ചെയ്ത ഗൗതം വാസുദേവ് മേനോനും ഉണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ഗെയിമാണ് ആ മൂവി, ഗെയിം ത്രില്ലർ. ആ പടം കയറി കൊളുത്താനും സാധ്യതയുണ്ട്. അത്യാവശ്യമല്ല, നല്ല രീതിയിൽ മലയാളത്തിലൊരു കളക്ഷൻ വാരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ 3 പടങ്ങളിൽ എനിക്ക് പ്രതീക്ഷയുള്ളത് ഖാലിദ് റഹ്മാന്റെ ആലപ്പുഴ ജിംഖാനയാണ്. പിന്നെ വരുന്നത് ചെറുതായിട്ടൊക്കെ തട്ടിമുട്ടി ബേസിന്റെ പടം പോകും. തമിഴ് പടം അജിത് കുമാറിന്റെ മൂവി ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പോകുന്നില്ല. എനിക്ക് ഉറപ്പ് നിസ്സംശയം പറയാൻ പറ്റും.
വിഷു വിന്നർ Bazooka തന്നെയായിരിക്കും, യാതൊരു തർക്കവും വേണ്ട. കാരണം ഫസ്റ്റ് ഡേ കളക്ഷനും സെക്കൻഡ് ഡേ കളക്ഷനൊക്കെ ഇപ്പം തന്നെ നല്ല ബുക്കിങ് ഇന്ന് ആരംഭിക്കുകയാണ് പടത്തിന്റെ. അപ്പോൾ അതിലൊക്കെ നമുക്ക് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും ബുക്കിംഗ് വന്നു കഴിഞ്ഞാൽ. എന്നാലും അറിയാലോ, മലയാളത്തിൽ ലാലേട്ടൻ മമ്മൂക്ക അഭിനയിക്കുമ്പോൾ അവർ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒരു കളക്ഷൻ ഉണ്ട്. അതും കഴിഞ്ഞ് പടം ഒരു നല്ലൊരു അഭിപ്രായം വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. എന്തായാലും വിഷു വിന്നർ വീണ്ടും പറയുന്നു, Bazooka തന്നെ ആയിരിക്കും. ബസൂക്കനെ പിടിച്ചു കെട്ടാൻ ഈ മൂന്ന് പടത്തിനും കഴിയില്ല. ഈ മൂന്ന് പേര് ഒന്നിച്ചു വന്നാലും എവിടെ എത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.